എല്ലാവർക്കും എ സി കെ വിഷൻ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വാഴപ്പിണ്ടി തോരനാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കഷ്ണം ഉണ്ണിക്കാമ്പാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായി കഴുകി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങ ചിരകിയത്, ചെറിയുള്ളി, ചെറുപയർ, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ കറിവേപ്പില. ആദ്യം നമുക്ക് തോരനിലേക്കുള്ള തേങ്ങ അരച്ച് വെക്കാം. അതിനായി ഒരു മിക്സി ജാറിൽ തേങ്ങ ചിരകിയത്, അതോടൊപ്പം ഒരു പച്ചമുളക്, മൂന്നായി കറിവേപ്പില, ചെറിയുള്ളി, അല്പം ജീരകം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് അരച്ചെടുക്കാം. അതിനുശേഷം ഒരു കുക്കറിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ചെറുപയർ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ എന്നിവ ചേർത്ത് ഒരു വിസിലടിച്ച് വേവിച്ചെടുക്കാം. ചെറുപയർ മാറ്റി വെച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്ത് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിനകത്തേക്ക് നാല് വറ്റൽമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ഒരു പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കഴിഞ്ഞതിന് ശേഷം നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് വാഴപ്പിണ്ടി. വയർ ശുദ്ധീകരിക്കുന്നതിനും രക്തക്കുറവിനും അതുപോലെ തന്നെ രക്തശുദ്ധിക്കും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് വാഴപ്പിണ്ടി. വാഴപ്പിണ്ടിക്ക് ഉണ്ണിക്കാമ്പ് എന്നൊരു പേര് കൂടിയുണ്ട്. വാഴപ്പിണ്ടി അല്പം വാടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കതിനകത്തേക്ക് അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം വേവിച്ചെടുക്കാവുന്നതാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മൂടി മാറ്റി നമുക്കതിനകത്തേക്ക് വേവിച്ച് വെച്ച് ചെറുപയർ ചേർത്ത് നന്നായി ഇളക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ മുമ്പേ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങ അരച്ച് വെച്ചത് ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിച്ച് വാഴപ്പിണ്ടി തോരൻ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ തോരൻ തയ്യാറായിട്ടുണ്ട്.